അയാൻ മോട്ടോഴ്സിലോട്ട് ഞാൻ ഉള്ളത് നമ്മുടെ കൊണ്ടോട്ടില്ലേ കണ്ട കൂടെ.
അതെ.
എന്തൊക്കെയാണ്?
നല്ല വിശേഷം, നല്ല.
കുറെ വണ്ടികളുണ്ട് പ്രാവശ്യം.
ആ, വണ്ടികളുണ്ട്, ഇനിയുണ്ട്.
നമുക്കൊരു 50-60 മേലെ വണ്ടികളുണ്ട് പോലെ.
ആ, അതെ, താഴെ വണ്ടികളുണ്ട്, വേറെ വണ്ടികളുണ്ട്.
ഉണ്ടല്ലേ?
ആ, ഉണ്ട്.
നമുക്ക് RC തുടങ്ങിയാലോ?
RC നോക്കാം. 2021 മോഡൽ.
ആ.
200.
Ownership single owner.
Single ownership.
എങ്ങനെയാ റേറ്റ് വരുന്നത്?
നമുക്കൊരു 1.65-ന് കൊടുക്കാം.
1,65,000.
65,000.
എന്നാ കുറയോ?
ആ, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഓ, അത് ചെയ്ത് കൊടുക്കാം, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. 21 മോഡൽ.
നല്ല കണ്ടീഷൻ ഉണ്ടല്ലേ?
നല്ല ഉണ്ട്.
അടുത്ത RC എങ്ങനെയാണ്?
അത് BS4 ആണ്. അത് കുറച്ച് 2018 മോഡലാണ്.
2018 മോഡൽ അല്ലേ?
18 BS4.
Ownership single ആണോ?
ആ, ownership single ownership, yes, single ownership.
single owner വണ്ടിയാണ്. കിലോമീറ്റർ?
കിലോമീറ്റർ എത്ര? 40-ഓ.
ആ, 40,000 കിലോമീറ്റർ വണ്ടി ഓടി അല്ലേ?
ആ, അതെ.
എനിക്ക് അങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് നമുക്കൊരു 1.45.
1,45,000 രൂപ കിട്ടും RC 200.
ആ, 2018.
2012 മോഡൽ. അടുത്ത എങ്ങനെയാണ്?
2014 ക്ലാസിക്.
14 മോഡൽ അല്ലേ?
2014 മോഡൽ.
സിംഗിൾ ഓണർ ആണോ?
അല്ലല്ല, തേർഡ് ഓണറാ.
തേർഡ് ഓണർ വണ്ടി വരുന്നത്. വണ്ടി അത്യാവശ്യം ഇത് 59,000 കാണിക്കുന്നത്.
ആ, അതെ, അതൊക്കെ ആളൊന്ന് ബ്ലാക്ക് ആക്കി ആൾട്രേഷൻ ആക്കി മാറ്റണം.
നല്ല നീറ്റ് വണ്ടി.
നീറ്റാക്കി വെച്ചു. 14 മോഡൽ.
എങ്ങനെയാ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് 70 രൂപ.
70,000 രൂപ കേട്ടോ. നല്ല നീറ്റ് വണ്ടി കേട്ടോ, വണ്ടി കണ്ടില്ലേ? അടുത്ത്?
അടുത്ത 2011 മോഡൽ.
2011 മോഡൽ.
2011 standard.
Standard.
Standard 350, 2011 model.
Single owner ആണോ അല്ലെങ്കിൽ second owner?
Owner, second owner.
Second owner വണ്ടിയാണ്. എങ്ങനെ നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് നമുക്കൊരു 55 രൂപ കൊടുക്കാം.
55,000 രൂപ കേട്ടോ സ്റ്റാൻഡേർഡ്.
Standard bullet.
ഒന്ന് വണ്ടി നീറ്റാണ് എന്നാലും ഒന്നല്ലേ?
ആ, നീറ്റ് വണ്ടി, കുഴപ്പമൊന്നുമില്ല. ഒന്ന് ജസ്റ്റ് ഇനി എടുക്കുന്ന ആളുകൾക്കൊന്ന് സാർ ഒന്ന് ഇതൊക്കെ തുടങ്ങും. പിന്നെ സർവീസ് പോലെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ആ, ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ.
അടുത്ത്?
2018 മോഡൽ ഹിന്ദ് സുസുക്കിയുടെ.
ആ.
ആ.
ഇത് ഓണർഷിപ്പ് എങ്ങനെയാണ്?
ഇത് ഫസ്റ്റ് ഓണർ ആയിരിക്കും.
ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
ആ, അതെ.
കിലോമീറ്റർ വരുന്നത്?
കിലോമീറ്റർ വരുന്നത് ഒരു 22,000.
അത്ര കോടി ഉണ്ടാവില്ല. നമുക്ക് റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
ഇത് നമുക്കൊരു 45 രൂപ.
45,000 രൂപ കേട്ടോ.
ഇൻഹോർഡർ.
ആ, അടുത്ത് ഗ്ലാമർ.
ഗ്ലാമർ മോഡൽ 2012 ആണ്, 22 രൂപ.
2012 ഗ്ലാമർ 22,000 രൂപക്ക്.
22,000 രൂപ.
കിലോമീറ്ററിന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല, അത്യാവശ്യം വണ്ടി ഓടി ഉണ്ടാവും.
അല്ല, അതിന് 2012. അതെ.
അടുത്ത ഗ്ലാമറോ?
15 model glamour.
2015 glamour.
അതെ.
ഓണർഷിപ്പ്?
ഓണർഷിപ്പ് ഫസ്റ്റ് ആയിരിക്കും.
ഫസ്റ്റ് ഓണർ വണ്ടിയാണ്. എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് നമുക്കൊരു 32 രൂപ.
32,000 രൂപ കേട്ടോ, 2015 ഗ്ലാമർ.
2014 മോഡൽ.
2014, കിലോമീറ്ററിൽ കാണിക്കുന്നത് 42,000 ആണ്.
42,000. ഇത് നമുക്കൊരു 28 രൂപ.
28,000 രൂപ കേട്ടോ അവഞ്ചർ.
220.
അടുത്ത് നമുക്ക് ZMR Karizma.
അതെ, കരിഷ്മ ZMR 2015 model.
2015 Karizma.
Karizma ZMR നമുക്കൊരു 25 രൂപ കൊടുക്കാം.
25,000 രൂപ അല്ലേ?
ZMR.
ഇത് ഓണർഷിപ്പ് എങ്ങനെയാണ്? സിംഗിൾ ആണ്?
Ownership second ownership അതുകൊണ്ട്.
സെക്കൻഡ് ഓണർ വണ്ടിയാണ്. സെക്കൻഡ് ഓണർ വണ്ടിയാണ്. 25,000 രൂപ കേട്ടോ കരീഷ്മ. അടുത്ത്?
അടുത്ത ഡിസ്കവറി 2011 മോഡൽ 13 രൂപ കൊടുക്കാം.
13,000 രൂപക്ക്.
13,000 രൂപ.
ഇതാണ് നമുക്കുള്ളതിൽ കുറഞ്ഞ വണ്ടി.
ആ, അല്ല.
സ്റ്റാർട്ടിങ് വരുന്ന വണ്ടി.
സ്റ്റാർട്ടിങ് അല്ലാതെ വേറെ വണ്ടി ഉണ്ട്, നോക്കാം.
ആ.
ഇത് 13 രൂപ കൊടുക്കാം.
2013, അല്ല, 13.
11 മോഡല്, 11 മോഡല്.
ഓക്കെ, 13,000 രൂപക്ക്.
13,000 രൂപ കൊടുക്കാം.
2011 മോഡൽ 13,000 രൂപ കേട്ടോ.
അതെ, 125.
ആ, അടുത്ത എഫ്സെറ്റ്.
FZ 2013 model.
ആ.
അത് നമുക്കൊരു 32 രൂപ കൊടുക്കാം.
32,000 രൂപ കേട്ടോ എഫ്സെറ്റ്.
FZ 13. പിന്നെ 2017 മോഡൽ.
അടുത്ത എഫ്സെറ്റ് ജിക്സർ. ജിക്സർ അല്ലേ?
2017 മോഡൽ ജിക്സർ.
സിംഗിൾ ഓണർ ആണോ?
ഇത് നമുക്ക് ഓണർ ആയത് സിംഗിൾ ഓണർഷിപ്പ് ആണോ.
ആ, എങ്ങനെയാ റേറ്റ് വരുന്നത്?
ഇത് നമുക്കൊരു 40 രൂപ വയ്ക്കാം.
40,000 രൂപക്ക് ജിക്സർ കേട്ടോ വണ്ടി.
17 മോഡൽ.
നല്ല നീറ്റ് വണ്ടി അല്ലേ?
ഡിസ്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, അടുത്ത്.
ഹോണ്ട ട്രിഗർ. 2015 മോഡൽ, 25 രൂപ.
25,000 രൂപക്കല്ലേ? 2015 മോഡൽ 25,000 രൂപക്ക് Honda trigger കേട്ടോ.
CB Trigger, Honda CB Trigger.
വണ്ടി അത്യാവശ്യം നീറ്റാണല്ലേ?
ആ, അത്യാവശ്യം കുഴപ്പമില്ല. അഞ്ച് വണ്ടി ഉണ്ട്.
ഒന്ന് ചെറുതായിട്ടൊന്ന് പണിയെടുക്കാൻ.
ആ, ചെറുതായിട്ടൊന്ന് റെഡി, അത് റെഡിയാക്കി കൊടുക്കാം. നീ കുറവുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം.
ആ, അടുത്ത്.
ഇതൊക്കെ 2009 മോഡൽ യൂണിക്കോൺ, ടെസ്റ്റ് ആയിട്ടില്ല, എടുക്കാൻ ടെസ്റ്റ്.
എടുത്ത് കൊടുക്കൂലേ?
ആ, എടുത്തോണേ എടുത്ത് കൊടുക്കുക. ഈ കണ്ടീഷനിൽ ഒരു 15 രൂപ കൊടുക്കാം.
ആ, അപ്പൊ അതാ ടെസ്റ്റ് എടുക്കാനാണെങ്കിൽ 15,000 രൂപക്ക് അല്ലേ?
ആ, അല്ല, ടെസ്റ്റ് എടുക്കാതെ 15,000 രൂപ.
15 രൂപ.
ടെസ്റ്റ് എടുക്കുകയാണെങ്കിൽ അതിക്കുള്ള ഒരു ടെസ്റ്റിന്റെ ചാർജ് കൂടി കൂടും.
4-5 രൂപ വരും അല്ലേ?
ആ ഒരു 3 രൂപ.
3 രൂപ വരും അല്ലേ? അപ്പൊ ഇതാ 15,000 രൂപ കേട്ടോ യൂണിക്കോൺ വരുന്നത്. ബ്രോ, RC എങ്ങനെയാണ്?
RC 2021 model, single owner വണ്ടി.
2021 single owner RC.
ആ.
എത്ര കിലോമീറ്റർ ഓടിക്കുന്ന വണ്ടി?
ആകെ 14,000 കിലോമീറ്റർ.
14,000 കിലോമീറ്റർ ആകെ വണ്ടി ഓടിയുള്ളൂ അല്ലേ?
ആകെ ഓടിയിട്ടുള്ളൂ.
ഈ സർവീസ് എങ്ങനെ ബാക്കിയുണ്ടോ ഇനി?
സർവീസ് ഇനി 15,000-ത്തിന് അടുത്ത സർവീസേ ഉള്ളൂ.
സർവീസ് വരുന്ന വണ്ടിയാണ്.
അപ്പോൾ ആ 14-ൽ ഇപ്പം ഇനി കമ്പനി സർവീസ് കാര്യങ്ങളുള്ള വണ്ടിയാണ്.
അങ്ങനെ ഓടിയുള്ളൂ അല്ലേ?
വണ്ടി വന്ന് നോക്കാണ്ടാവില്ല.
ഷോറൂം കണ്ടീഷൻ വണ്ടി തന്നെ.
വണ്ടി കണ്ണ് ചിമ്മി വണ്ടി എടുക്കാം.
എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇത് 2.5.
2,05,000 രൂപ അല്ലേ? എന്തെങ്കിലുമൊക്കെ കുറയോ?
കുറേ ഇപ്പൊ ഈ മോഡൽ വണ്ടി ഇറങ്ങാത്ത ഡിമാൻഡാ വണ്ടിക്ക്. ഇപ്പൊ പുതിയ മോഡൽ വണ്ടിയാണല്ലോ വണ്ടി ഇറങ്ങുന്നത്.
അതെ അതെ. അപ്പൊ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
വില നമ്മൾ അഡ്ജസ്റ്റ് തരും.
ആ, അപ്പൊ നമുക്കൊരു ഒന്നൊന്നരയൊക്കെ ലോൺ കയറില്ലേ?
ആ, ലോൺ തന്നെ വില കിട്ടും. ഒന്ന് അറുപതിൻ്റെ എഴുപതിൻ്റെ ഉള്ളിലായിട്ട് ലോൺ കിട്ടും.
ഒന്ന് അറുപതിൻ്റെ അടുത്ത് ലോൺ കയറില്ലേ?
അറുപതിൻ്റെ എഴുപതിൻ്റെ ഉള്ളിലായിട്ട് ലോൺ കിട്ടും.
ആ, അപ്പൊ ഏകദേശം അത്ര ലോൺ വരുന്ന വണ്ടിയാണ്. എക്സ്പൾസ് എങ്ങനെയാണ്?
എക്സ്പൾസ് 2019 മോഡൽ.
2019 എക്സ്പൾസ്.
ആ, കാർബറേറ്റർ വരെ മോഡൽ.
കാർബറേറ്റർ ആണ്.
ആ.
സിംഗിൾ ഓണർ വണ്ടിയല്ലേ?
സിംഗിൾ ഓണർ വണ്ടി.
കിലോമീറ്റർ എങ്ങനെയാണ്?
കിലോമീറ്റർ 37.
നീറ്റാ വണ്ടി അല്ലേ?
ആ.
വേറെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും കാണുന്നില്ല. ആക്സിഡന്റോ റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, വണ്ടി നീറ്റ് വണ്ടിയാ.
റേറ്റ് എങ്ങനെയാ നമ്മളെ?
75.
75,000 രൂപ കേട്ടോ. ഒരു 25 രൂപ വണ്ടി ഇറക്കാൻ പറ്റുമോ?
ആ.
അപ്പൊ 25,000 രൂപ നമുക്ക് വണ്ടി ഇറക്കാം. സ്റ്റാൻഡേർഡ് എങ്ങനെയാണ്?
സ്റ്റാൻഡേർഡ് 2018 മോഡൽ.
2018 സ്റ്റാൻഡേർഡ് കേട്ടോ. ടയേഴ്സ് ഒക്കെ ഉണ്ട്. വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണല്ലേ?
ആ, വണ്ടി നല്ല കണ്ടീഷൻ വണ്ടിയാ.
കിലോമീറ്റർ എങ്ങനെയാ?
കിലോമീറ്റർ മീറ്റർ കാണുന്ന 52,000 കിലോമീറ്റർ ആണ്.
റീപ്ലേസ് ഒന്നും ഉണ്ടാവില്ലല്ലോ?
വേണില്ല, വണ്ടി നീറ്റാ.
റേറ്റ്?
റേറ്റ് വേണം 1 ലക്ഷം.
1 ലക്ഷം രൂപ കേട്ടോ. വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
വണ്ടി നോക്കാം, വണ്ടി വൃത്തി കാര്യങ്ങളുണ്ടോ.
ട്യൂട്ടൻ എങ്ങനെയാ ബ്രോ?
2013 മോഡല്.
2013-ല്ലേ?
ആ.
13 മോഡൽ വണ്ടി, നല്ല നീറ്റ് വണ്ടിയാണല്ലോ.
വണ്ടി 2017 മോഡൽ, 2017 മോഡൽ ചോദിച്ചു. 2017 മോഡലില്ല, 2013 മോഡലുള്ളൂ.
അത്ര ലുക്ക് ഉണ്ട് വണ്ടി.
കണ്ടാൽ 2013 തോന്നൂല വണ്ടി. കിലോമീറ്റർ ചോദിക്കുന്ന അർത്ഥത്തിൽ എന്നാലും ഒരു 16 കിലോമീറ്റർ ഓടി ഉണ്ടാവില്ല, 60,000.
മോഡൽ കുറഞ്ഞ കിലോമീറ്റർ പോയിട്ട് കാര്യമില്ല.
അല്ല, ഓണർഷിപ്പ് എങ്ങനെയാണ്?
ഫസ്റ്റോ സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ടാവുള്ളൂ. അതിന് മുകളിൽ ഞാൻ അത് കൊണ്ട് ഉണ്ടായില്ല, മടുക്കില്ല.
ആ അതിനുള്ളിൽ എന്തായാലും വരികയാണെങ്കിൽ സെക്കൻഡ് മാക്സിമം വരുള്ളൂ.
മാക്സിമം സെക്കൻഡ് ഉണ്ടാവുള്ളൂ.
എങ്ങനെയാ റേറ്റ് വരുന്നത്?
റേറ്റ് ഇത് 28 രൂപ.
28,000 രൂപയ്ക്ക് 220 കേട്ടോ. 2013 മോഡൽ വണ്ടി, അത്യാവശ്യം വണ്ടി നീറ്റാണ്. അടുത്ത 220.
അത് 2018 മോഡൽ.
2018 220 അല്ലേ?
ആ, ഇപ്പോൾ ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
ഓണർഷിപ്പ് എങ്ങനെയാണ്? ഫസ്റ്റ് ഓണർ വണ്ടിയാണ്. കിലോമീറ്റർ?
കിലോമീറ്റർ 45 കോടിയാണ്.
ആ, 40,000 കിലോമീറ്റർ മേലെ ഓടിക്കുന്ന വണ്ടി. റേറ്റ് എങ്ങനെയാണ്?
റേറ്റ് ഇത് 2018 മോഡൽ 65.
65 അല്ലേ?
ആ, വില പ്രതീക്ഷ.
അഡ്ജസ്റ്റ് ചെയ്യല്ലേ? ആസ്കിംഗ് പ്രൈസ് 65 ആണ്. അടുത്ത്
2017 മോഡൽ.
2017 220, ownership ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
first owner വണ്ടി.
കിലോമീറ്റർ ഏകദേശം?
കിലോമീറ്റർ 55 രൂപ, 52 ആകുന്ന കോടി.
ആ, നമുക്ക് റേറ്റ് എങ്ങനെ വരുന്നത്?
ഇത് 58 രൂപ.
58 അല്ലേ? അപ്പോൾ അത് 58,000 രൂപ കേട്ടോ. അടുത്ത 220-യോ?
അത് 2015 മോഡൽ.
2015 220, ownership
First second ownership നോക്കണം. ഫസ്റ്റോ സെക്കൻഡ് ഉണ്ടാവുള്ളൂ, അതിന് മുകൾക്കുണ്ടാവില്ല.
ആവൂലേ? ആ, കിലോമീറ്റർ അത്യാവശ്യം ഓടി ഉണ്ടാവും അല്ലേ?
കിലോമീറ്റർ ഉണ്ടാവും, കറക്റ്റ് നോക്കണം.
നമുക്ക് റേറ്റ് എങ്ങനെ വരുന്നത്?
ഇത് 45.
2045-ല്ലേ? അപ്പോൾ 2015 220 45,000 രൂപ കേട്ടോ. ആക്സസ് എങ്ങനെയാണ്?
ആക്സ് 2014 മോഡൽ.
14 മോഡൽ വണ്ടി അല്ലേ?
ആ, അത് വൃത്തിയുള്ള വണ്ടിയാണ്.
വേറെ റീപ്ലേസോ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
അത്യാവശ്യം നീറ്റ് വണ്ടിയാണ്.
ആ,
കിലോമീറ്റർ ഏകദേശം അത്യാവശ്യം ഓടി ഉണ്ടാവും എന്നാലും
കിലോമീറ്റർ മീറ്റർ കാണുന്നത് 22,000 ആണ്. നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല, കറക്റ്റ് ഓട്ടം.
22,000 ഒക്കെ. അതെ.
മോഡൽ കുറഞ്ഞ വണ്ടിയാണ്.
ആ, നമ്മുടെ റേറ്റ് എങ്ങനെയാണ്?
റേറ്റ് 22 രൂപ.
22 അല്ലേ? അപ്പോൾ 22,000 രൂപയ്ക്ക് ആക്സസ്. അടുത്ത മാസ്ട്രോ.
മാസ്ട്രോ എഡ്ജി.
ആ,
2016 മോഡല്.
16 മോഡല്,
ആ.
സിംഗിൾ ഓണർ ആയിട്ടില്ലേ?
ആ, സിംഗിൾ ഓണർ വണ്ടി.
നമുക്ക് റേറ്റ് എങ്ങനെ വരുന്നത്?
ഇത് 28 രൂപ.
28,000 രൂപയ്ക്ക് അല്ലേ? 28,000 രൂപയ്ക്ക് മാസ്ട്രോ അടിച്ചിട്ടോ. അടുത്ത്
ഇത് ജുപ്പിറ്റർ 2022 model.
TVS Jupiter, 2022 Jupiter, സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
ആ, സിംഗിൾ ഓണർ വണ്ടി.
കിലോമീറ്റർ?
14,000, 14.
14,000 ആകെ ഓടിയുള്ള വണ്ടി, നീറ്റ് വണ്ടി അല്ലേ?
നീറ്റ് വണ്ടി.
റേറ്റ് വരുന്നത്?
77 രൂപ.
77,000 രൂപയ്ക്ക് അല്ലേ?
ആ, അങ്ങനെ നമുക്കത് ചെയ്യാം അല്ലേ.
കുറയില്ലേ? 77 രൂപ കേട്ടോ ചോദിക്കുന്ന വണ്ടിക്ക്. അടുത്ത്
അടുത്ത അൽഫ, യമേൻ്റെ അൽഫ.
ആൽഫ.
2014 മോഡലാണ്.
14-ഓ?
14.
2014 മോഡൽ. ഇതോ?
ആ, അതിന് വൃത്തി മോഡലൊക്കെ ഉണ്ടാ, വൃത്തിയല്ല, വൃത്തി ഉണ്ടാവും.
അമ്മ അല്ല, വണ്ടി കണ്ടില്ലേ? 2014 വണ്ടിയാ. പറയുന്നുണ്ടോ കണ്ടാല്?
സിംഗിൾ ഓണർ ആണോ വണ്ടി, അറിയോ?
സിംഗിൾ ഓവർ കറക്റ്റ് നോക്കണം. സിംഗിൾ ഓവർ ആകാൻ സാധ്യത വണ്ടി.
ആ, അല്ല, ലുക്ക് കണ്ടിട്ട് അങ്ങനെ തന്നെ എനിക്ക് തോന്നുന്നത്.
ആ, കിലോമീറ്റർ മീറ്റർ കാണുന്നത് 15,000 ആണ്.
കിലോമീറ്റർ ഏകദേശം?
കാരണം ഉറപ്പ് മീറ്റർ ഉണ്ടാവില്ല.
അല്ല, നമുക്ക് കാരണം വണ്ടി കണ്ടിട്ട് അങ്ങനെ അത്രയ്ക്ക് നീറ്റ് വണ്ടി അല്ലേ?
ആ,
നോക്കി, വേറെ ഒരു തരത്തിലുള്ള സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. റീപെയിന്റ് ഒന്നും ചെയ്തിട്ടില്ല.
ഓരോരുത്തർ ഓരോരുത്തർ ഓരോ വലിയ വണ്ടി കൊണ്ടിരിക്കുക, ആ കണ്ടീഷനാണ്.
അതെ അതെ.
ഇത് നമ്മൾ എടുത്തപ്പോൾ വൃത്തിയുണ്ട്. നമ്മൾ പോളിഷ് മാത്രം ചെയ്തിട്ടുള്ള വണ്ടി പോലെ.
ആ, അല്ല, വേറെ ടച്ച് ചെയ്തൊന്നും കാണുന്നില്ല അങ്ങനൊന്നും.
ടച്ച് കാര്യങ്ങളൊന്നും ചെയ്തില്ല. പെയിന്റിങ് ഇത് തട്ടുന്നേ ഇല്ല, നമ്മൾ ഇട്ടിട്ടില്ല.
ആ ആ അല്ല, നമുക്ക് എങ്ങനെ റേറ്റ് വരുന്നത് വണ്ടിക്ക്?
ഇത് 32.
32,000 രൂപയ്ക്ക് അല്ലേ?
വൈകുന്ന വില വിലക്ക് മാറ്റം ഉണ്ടാവും.
ആ, ആസ്കിംഗ് പ്രൈസ് ആണ് 32. അപ്പോൾ റേറ്റ് എന്തായാലും നെഗോഷ്യബിൾ ആണ്. വന്ന് നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് നമുക്ക് എടുക്കട്ടോ. അടുത്ത്
അത് എമ്മാന്റെ റാസെറ്റ് ആർ ഹൈബ്രിഡ്.
റേസ് കുറച്ചൊരു അഡ്വഞ്ചർ ആണല്ലോ വണ്ടി.
ആ, ഇത് 70 75 റേഞ്ച് മൈലേജ് കിട്ടും.
75 കിട്ടുമോ?
ആ, അല്ലല്ല, കൺഫേം.
തള്ളാണോ?
അത് ഓടി ഷോറൂമിൽ ചെക്ക് ചെയ്യാം.
ആ, അപ്പൊ 70-ന്റെ മേലെ മൈലേജ് കിട്ടുന്നതാണ്. ഒരു MVD പൊക്കൂല, പൊക്കൂല.
ഇത് കമ്പനി ഫിറ്റിങ്സ് ആണ്.
MVD എവിടെ? ഇത് കമ്പനി കൊടുക്കുന്ന സാധനം കേട്ടോ.
ഫിറ്റിങ്സ് ഷോറൂം വരെ 4 റുപ്യ ഷോറൂം എക്സ്ട്രാ വരും.
അതെ അതെ, ഷോറൂമിൽ മാത്രം ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. യമഹേന്റെ സാധനം തന്നെയാണ്. ബാക്ക് റെസ്റ്റ് ഒക്കെ വരുന്നുണ്ട്. എങ്ങനെയാ റേറ്റ് വരുന്നത്?
ഇത് 80 രൂപ.
80,000 രൂപ അല്ലേ?
ആകെ 22 23,000 രൂപയുള്ളൂ.
അത്ര ഓടിയുള്ള വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, സിംഗിൾ ഓവർ വണ്ടിയാ.
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്. നമുക്ക് ലോങ് ഒക്കെ പോകാനൊക്കെ പറ്റിയ വണ്ടിയല്ലേ?
സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാ കേട്ടോ.
ട്രാവലേഴ്സിനൊക്കെ പറ്റിയ വണ്ടിയാണ്.
ആ, മൈലേജ് കാര്യങ്ങളുള്ള വണ്ടിയല്ലേ.
മൈലേജും ഉണ്ട്, അത്യാവശ്യം കംഫർട്ടും എല്ലാ കാര്യങ്ങളൊക്കെ. ബാക്ക് റെസ്റ്റ് വരുന്നുണ്ട്, ആക്സസറീസ് ഒക്കെ കിട്ടിയ വണ്ടിയാണ്. അടുത്ത ആക്സസ് എങ്ങനെയാണ്?
അടുത്ത 2016 മോഡല്.
2016 മോഡൽ, സിംഗിൾ ഓണർ ആണോ?
ആ, സിംഗിൾ ഓവർ വണ്ടി കാരം.
കിലോമീറ്റർ?
കിലോമീറ്റർ കറക്റ്റ് മീറ്റർ ചെറിയ ഇതുണ്ട്.
ആ ആ നമുക്ക് റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
ബാറ്ററിക്ക് ചെറിയ ചാർജ് കമ്മിയുണ്ട്. മീറ്റർ കാണില്ല. ഇത് 40 രൂപ.
40,000 രൂപയ്ക്ക് അല്ലേ? അപ്പൊ 40,000 രൂപയ്ക്ക് ആക്സസ് കേട്ടോ. ഫാസിനോ
2018 മോഡല്.
18 മോഡല്.
ആ,
ഓണർഷിപ്പ് എങ്ങനെ വരുന്നത്?
ഇത് സെക്കൻഡ് ഓണർ വണ്ടിയാ.
സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ,
നമുക്ക് റേറ്റ് വരുന്നത് 45,000 രൂപ.
റേറ്റ് 45.
അപ്പൊ 45,000 രൂപ ഫാസിനോ. അടുത്ത്
ഇത് ഡിയോ ഉണ്ട്, ഹോണ്ടയുടെ ഡിയോ DX 2021 മോഡല്.
ആ ആ 2021 മോഡല്,
ആ, അത് 70 രൂപ.
70,000 രൂപ അല്ലേ? സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി.
അടുത്ത സ്പ്ലെൻഡർ.
സ്പ്ലെൻഡർ അത് 97 മോഡൽ, പുതിയ പേപ്പർ കാര്യങ്ങളൊക്കെ എടുത്ത വണ്ടിയാണ്.
ആ
വണ്ടി നമ്മൾ പാർട്ടി വെച്ച് പോയതുള്ളൂ, നമ്മൾ എടുത്തിട്ടില്ല വണ്ടി.
ആ
പാർട്ടി 45 രൂപ ചോദിക്കണേ.
45,000 രൂപ അല്ലേ?
ആ, റേറ്റ് നമുക്ക് പാർട്ടി ചോദിച്ചാൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ, നമ്മളെ എന്നുവെച്ചാൽ അങ്ങോട്ട് ഉള്ളോട്ട് കയറാൻ പറ്റാത്തതിനെ കൊണ്ട് വണ്ടി നിറഞ്ഞിട്ട് അത് അങ്ങനെ എടുത്ത് പോകുന്നു കേട്ടോ. അടുത്ത വണ്ടി
ഇത് എമ്മാന്റെ റാസെറ്റ് ആർ.
റെസറ്റാറ് 2017 മോഡലാണ്,
ആ, 2017 മോഡല്. ആ, അത് 37 രൂപ.
37,000 രൂപക്ക് അല്ലേ?
അത് 2022 മോഡല്.
2022 ആക്സസ്.
ആ, സിംഗിൾ ഓവർ വണ്ടി. ആ, 15,000 കിലോമീറ്റർ പോയിട്ടുള്ളൂ.
ആ ആ റേറ്റ് വരുന്നത്
അത് 75 രൂപ.
75,000 രൂപക്ക് അല്ലേ?
ആ, അത് എം ആക്സന് 2015 മോഡല്.
അടുത്തതോ? 2015 ആക്സസ് അല്ലേ?
ആ, ബ്ലാക്ക് വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
നല്ല നല്ല രസമുണ്ട് വണ്ടി കാണാൻ. ആ, സിംഗിൾ ഓണറാ?
അത് സിംഗിൾ ഓവർ വണ്ടിയാണ്.
ആ, എങ്ങനെയാ റേറ്റ് വരുന്നത്?
അത് 25 രൂപ.
25,000 രൂപ അല്ലേ?
ആ,
നമ്മൾ മോഡൽ കുറഞ്ഞതിനെ കൊണ്ട് നമ്മൾ അങ്ങനെ കിലോമീറ്റർ പറയാത്തത്.
കിലോ മോഡൽ കുറഞ്ഞ വണ്ടിക്ക് കിലോമീറ്റർ എനിക്ക് മീറ്റർ വർക്ക്, മോഡൽ കുറഞ്ഞ വണ്ടി മീറ്റർ അതിൽ വർക്ക് ചെയ്യാതെ ഓടിയ.
എന്തായാലും വണ്ടി ഓടി ഉണ്ടാവുള്ള കാര്യം ഉറപ്പാണല്ലോ. അതെ. ഇതേതാ മോഡല്?
അത് ഇലക്ട്രിക് ആണ്. 2022 മോഡലാണ്.
കമ്പനി ഏതാണ്?
ബെൽഡിംഗ് അവർ പറഞ്ഞ കമ്പനിയാണ്.
ആ, ഇലക്ട്രിക് വണ്ടി അല്ലേ?
ആ, ഒരു 80 90 റേഞ്ചിൽ മൈലേജ് കാര്യം കിട്ടും. ഫുൾ ചാർജിൽ കിട്ടും.
സിംഗിൾ ഓണർ വണ്ടിയാ?
സിംഗിൾ ഓണർ വണ്ടി.
റേറ്റ് വരുന്നത് എങ്ങനെയാ?
അത് 65 രൂപ. 2022 മോഡലാട്ടോ.
2022 മോഡൽ, 65,000 രൂപയ്ക്ക് ഒരു ഇലക്ട്രിക് വണ്ടി.
ഇലക്ട്രിക് വണ്ടി.
75 80-ന് മേലെ മൈലേജിന് വണ്ടി അല്ലേ?
മൈലേജ് കിട്ടും.
അടുത്ത വണ്ടി.
അത് വെസ്പ 2017 മോഡൽ.
2017 വെസ്പ അല്ലേ?
ആ.
സിംഗിൾ ഓണർ ആണോ?
അത് സിംഗിൾ ഓണർ വണ്ടിയാ.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ആ.
അലോയ് വീലൊക്കെ വരുന്നുണ്ട്.
വെസ്പ 150 കയറി. അത് 38,000 രൂപ.
38,000 രൂപയ്ക്ക് അല്ലേ?
2017 മോഡൽ കേട്ടോ.
2017, 38,000 രൂപക്ക്. അടുത്ത്.
എൻ്റെ വെസ്പ 125 2021 മോഡൽ.
2021 മോഡൽ, നല്ല നീറ്റ് വണ്ടി.
സെക്കൻഡ് ഓണർ വണ്ടി കേട്ടോ. ഇത് കഴിഞ്ഞ മാസം മാറി, പേർക്ക് മാറിയതാണ്.
ആ, കിലോമീറ്റർ എത്ര ഓടിക്കുന്നു?
കിലോമീറ്റർ 25,000 കിലോമീറ്റർ.
ഇത് കിലോമീറ്റർ ഓടിക്കുന്നത്. റേറ്റ് വരുന്നത്?
അത് 65 രൂപ.
65,000 രൂപക്ക്. അടുത്ത്.
ഇത് സുസുക്കിന്റെ ബർഗ്മാൻ.
ബർഗ്മാൻ, ആ.
2022 മോഡൽ.
22 മോഡലാണ്.
ആ.
സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
സിംഗിൾ ഓണർ വണ്ടി.
റേറ്റ് എങ്ങനെയാണ്?
ഇത് 85 രൂപ.
85,000 രൂപ കേട്ടോ. ബർഗ്മാൻ നല്ല നീറ്റ് വണ്ടി.
കിലോമീറ്റർ 26,000 കിലോമീറ്റർ.
26,000 കിലോമീറ്റർ വണ്ടി ഓടിയുള്ളൂ. നല്ല അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്. പൾസർ 150.
2016 മോഡല്.
2016 150. ഓണർഷിപ്പ് വരുന്നത്?
ഇത് സിംഗിൾ ഓണർ വണ്ടി കാരം.
സിംഗിൾ ഓണർ വണ്ടിയാണ്. കിലോമീറ്റർ ഓടിണ്ടാവും അല്ലേ?
കിലോമീറ്റർ നോക്കേണ്ടി വരും കറക്റ്റ്.
എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് 46 രൂപ.
46,000 രൂപ കേട്ടോ 150. അടുത്ത് എഫ്സെറ്റ്.
വെബ്സൈറ്റ് 2016 മോഡല്.
16 model FZ.
V1.
Single owner ആണോ?
ഇത് സെക്കൻഡ് ഓണർ വണ്ടി കാരം.
സെക്കൻഡ് ഓണർ വണ്ടിയാണ്. വണ്ടി അത്യാവശ്യം നീറ്റാണ്.
വലിയ വൃത്തിയുള്ള വണ്ടിയാ.
ആ, റേറ്റ് വരുന്നത്?
ഇത് 50 രൂപ.
50,000 രൂപയ്ക്ക് അല്ലേ? അപ്പോൾ 50,000 രൂപയ്ക്ക് എഫ്സെറ്റ്. അടുത്ത്.
ഇത് ഹോണ്ടന്റെ യൂണിക്കോണ്.
യൂണിക്കോൺ ഏതാ മോഡൽ?
2017 മോഡല്.
2017 യൂണിക്കോൺ. യൂണിക്കോണൊക്കെ നമുക്ക് കുറേ ആൾ എൻക്വയറി വരുന്നതാണ്.
നിങ്ങൾക്ക് ഓടി കിട്ടാത്ത മോഡലാണ്.
ഓണർഷിപ്പ്? അതെ, നല്ല എൻക്വയറികളാണ്.
ആ.
സിംഗിൾ ഓണർ ആണോ?
ഇത് സിംഗിൾ ഓണർ വണ്ടിയാ.
സിംഗിൾ ഓണർ 2017 യൂണിക്കോൺ അല്ലേ?
ആ.
കിലോമീറ്റർ എത്ര ഓടിക്കുന്നത്?
കിലോമീറ്റർ മീറ്ററിന് കാണുന്നത് 25,000 കിലോമീറ്റർ.
25,000.
ആ.
25,000 ഒക്കെ മറിച്ചുണ്ടാവുമോ?
നമ്മളത്ത് കാട്ടില്ല മീറ്റർ, നമ്മൾ മീറ്റർ കാട്ടില്ല.
ആ, ഓക്കെ. അതെ, പറയാൻ കഴിയില്ല നമുക്ക്.
അതിമുള്ള ഓട്ടമല്ല.
എന്തൊക്കെയായാലും സെക്കൻഡ് യൂസിന് വണ്ടിയാണല്ലോ. അപ്പൊ നമ്മൾ എടുക്കുമ്പോൾ എവിടെ നിന്നാണെങ്കിലും എടുക്കുന്നത്, ഇവിടെ നിന്നല്ല, എവിടെ നിന്ന് എടുക്കുകയാണെങ്കിലും ഒന്ന് ചെക്ക് ചെയ്തൊക്കെ എടുക്കുക.
ചെക്ക് ചെയ്ത് വണ്ടി എടുക്കാം.
റേറ്റ് എങ്ങനെ വരുന്നത്?
കിലോമീറ്റർ നോക്കിയാലും വണ്ടി എടുത്ത് കാര്യമില്ല.
റേറ്റ് എങ്ങനെ വരുന്നത്?
ഇത് 62 രൂപ.
62,000 രൂപ കേട്ടോ. വണ്ടീന് വേറെ കംപ്ലൈന്റ് കാണുന്നില്ല.
വേറെ യാതൊരു കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല.
അത്യാവശ്യം നീറ്റാണ്, പെയിന്റ് ക്വാളിറ്റി ആണ്, ടച്ചും ചെയ്തും കാണുന്നില്ല, ആക്സിഡന്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
അപ്പൊ ധാരാളം ഒരു യൂണിക്കോണ്. അടുത്ത 180.
2015 മോഡല്.
2015 180 അല്ലേ?
ആ.
സിംഗിൾ ഓണർ വണ്ടി?
സിംഗിൾ ഓണർ വണ്ടി. സിംഗിൾ സെക്കൻഡ് ഓണർ വണ്ടി.
സെക്കൻഡ് ഓണർ അല്ലേ?
കിലോമീറ്റർ അത്യാവശ്യം ഓടിണ്ടോ? മീറ്റർ ചെറിയൊരു പ്രശ്നം ഉണ്ടല്ലേ?
ആ, മീറ്റർ വർക്ക് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
ആ ആ റീപ്ലേസ് മാറ്റി കൊടുക്കാൻ പറ്റുമോ?
മീറ്റർ പക്ഷേ അത് സർവീസ് ക്ലാസ് മാറ്റിയത്, ക്ലാസ്സിന് പക്ഷേ അടിയാണല്ലോ.
ആ ആ ഇതെങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇത് 25 രൂപ.
അപ്പോൾ 25,000 രൂപ കേട്ടോ, 180. അടുത്ത് 2015 മോഡൽ.
2015 മോഡൽ.
അടുത്ത അവഞ്ചർ.
2016 മോഡൽ.
2016 അവഞ്ചർ.
220 സ്ട്രീറ്റ്.
സിംഗിൾ ഓണറാ?
സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ അവഞ്ചർ കേട്ടോ. കിലോമീറ്റർ എങ്ങനെയാണ്?
കിലോമീറ്റർ കഴിയുമ്പോൾ കാണുന്നത് 15,000 കിലോമീറ്റർ ആണ്. മീറ്ററിൽ മാറ്റി പാർട്ടി മാറ്റിനുള്ളൂ.
മാറ്റിയാണ് അല്ലേ?
മാറ്റിണ്ടാവും.
എങ്ങനെയാ റേറ്റ് വരുന്നത്?
ഇത് 38 രൂപ.
38, 38,000 രൂപ. നല്ലൊരു അവഞ്ചർ കേട്ടോ.
15 രൂപക്ക് പുതിയ പേപ്പർ തരും.
ആ
10,000 രൂപക്ക് ഇതിന്റെ പുതിയ പേപ്പർ കാര്യങ്ങൾ തരും. ഈ വണ്ടി.
15,000.
ആ, ഈ വണ്ടി.
15,000 രൂപ കേട്ടോ. KL 55-ൽ വരുന്ന വണ്ടിയാണ്. ഏത് മോഡൽ? അപ്പോൾ ഏതാ മോഡൽ?
2009 മോഡൽ.
2009 മോഡലാണ്. പുതിയ പേപ്പർ എടുത്ത് തരും.
പുതിയ പേപ്പർ കാര്യങ്ങൾ തരും.
അടുത്ത ആക്റ്റീവ.
2014 മോഡൽ.
2014 മോഡൽ. ഓണർഷിപ്പ് എങ്ങനെയാണ്?
ഓണർഷിപ്പ് ഫസ്റ്റ് ഓണറായി കാരണം.
ഫസ്റ്റ് ഓണർ ആയിരിക്കും. കിലോമീറ്റർ ഓടിണ്ടാവും അല്ലേ?
കിലോമീറ്റർ മോഡൽ കുറഞ്ഞുകൊണ്ട് കിലോമീറ്റർ നോക്കിയിട്ട് കാര്യമില്ല.
അതെ. റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
ഇത് 28 രൂപ. 8.
28,000 രൂപ കേട്ടോ. അടുത്ത ആക്റ്റീവ. അടുത്ത്
ഇത് ജുപ്പിറ്റർ 2018 മോഡൽ.
2018 ജൂപ്പിറ്റർ. അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് വണ്ടി. സിംഗിൾ ഓണർ ആണോ?
സിംഗിൾ ഓണർ.
കിലോമീറ്റർ ഒക്കെ?
കിലോമീറ്റർ ഇതിപ്പോൾ കാണുന്നത് 39 ആണ്. ചിലപ്പോൾ കറക്റ്റാകാൻ സാധ്യത.
ആ റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
ഇത് 47.
40 47, 47,000.
47.
അടുത്ത് ഫാസിനോ.
2015 മോഡൽ.
2015 ഫാസിനോ. സിംഗിൾ ഓണർ ആണോ?
Second owner.
Second owner. Kilometre എങ്ങനെയാണ്?
കിലോമീറ്റർ 34 ആണ് മീറ്റർ മോഡൽ.
34,000 കിലോമീറ്റർ അല്ലേ? റേറ്റ് വരുന്നത്?
35.
35. എന്തെങ്കിലുമൊക്കെ.
നല്ല നമ്മൾ വിഷയം.
അപ്പോൾ 35,000 രൂപേൻ്റെ ഫാസിനോ. അതെ. അപ്പൊ നമ്മൾ ഒരുവിധം വണ്ടികളൊക്കെ ഉണ്ട്.
എല്ലാ വണ്ടിയും കണ്ടില്ല. അതെ, ഇനിയിപ്പോൾ ആർക്കെങ്കിലും ലോണോ കാര്യങ്ങളോ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ആ ചെയ്ത് കൊടുക്കാൻ പറ്റില്ലേ?
മാക്സിമം ഒരു 20 രൂപ 15 രൂപ ഒക്കെ കറക്കാം.
ആ
ഏത് ഭാഗത്തുള്ള ആളുകളും ലോൺ കൊടുക്കാം.
നമ്മളെ വീഡിയോ കണ്ടു വരുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റില്ലേ?
അത് നമുക്ക് എന്തെങ്കിലും എന്ത് ചെയ്ത് കൊടുക്കാം. എനിക്ക് കുഴപ്പമില്ല.
നമ്മൾ മെയിനായിട്ട് ബാങ്ക് ഏതൊക്കെ ചെയ്യുന്നത്?
ബാങ്ക് പ്രൈവറ്റ് ആയിട്ട് മലങ്കര ഫിനാൻസ് ഒരുപാട് 2-3-4 ഫൈനാൻസ് എല്ലാം ചെയ്ത് കൊടുക്കാം.
എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ? സിബിൽ സ്കോർ ഉള്ളവർക്കാണെങ്കിൽ ആ ബാങ്ക് ചെയ്യുക, എല്ലാവർക്കും സേവ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ലേ?
ആ അതെ അതെ അതെ, അല്ലെങ്കിൽ സേർട്ട് ചെയ്യാം.
അപ്പൊ എല്ലാ ലോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് പറയണം കേട്ടോ, പറഞ്ഞാൽ ചോദിച്ച് വാങ്ങണം, ഒക്കെ തരും നമുക്ക്.
അതെ അതെ അതെ.
അതുപോലെ തന്നെ നമുക്ക് പിന്നെ നമ്മുടെ കറക്റ്റ് Location വരുന്നത്.
Location പറഞ്ഞാൽ കൊണ്ടോട്ടിയാണ്. കൊണ്ടോട്ടി നമ്മളെ ഫ്ലൈറ്റ് എന്ന് പറഞ്ഞില്ല, ആൾ പറഞ്ഞു വിടുന്ന അവിടെ.
ആ അന്ന് ഫ്ലൈറ്റ് മാറുന്ന കറക്റ്റ് Location, സ്ഥലത്തിന്റെ പേര് പാലക്കപ്പറമ്പ് അല്ലേ?
ആ ഫ്ലൈറ്റ് പറഞ്ഞാൽ അവിടെ ആ സ്ഥലത്താണ് പാലക്കാപ്പറമ്പ്.
കൊണ്ടോട്ടിന്ന്.
കൊണ്ടോട്ടിയിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ.
ആ ഞാൻ Location കൊടുക്കാം, ഞാൻ നമ്പറൊക്കെ കൊടുക്കാം.
അതെ, ആ നമ്പർ കൊടുക്കുക.
അപ്പൊ എല്ലാവർക്കും വീഡിയോ വിളിച്ചോണ്ടല്ലേ?
ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോട്ടെ മാക്സിമം. അതെ അതെ
ആ വിളിക്കാൻ അവർ വന്ന് നോക്കുക, വന്ന് നോക്കി ചെക്ക് ഒക്കെ നല്ല വണ്ടികളാണല്ലോ ഒക്കെ.
ആ അതെ അതെ, ഒക്കെ കുഴപ്പമില്ല, നല്ല വണ്ടിയാണ്, കുഴപ്പമൊന്നുമില്ല.
പിന്നെ അങ്ങനത്തെ ഇവിടെ ആ
നമ്മൾ ഇനി ധൈര്യമായിട്ട് എടുക്കുക. നമ്മൾ ഇന്നലെ ഇപ്പോൾ മംഗലാപുരത്ത് വണ്ടി ട്രെയിൻ കയറ്റി വിട്ടിട്ടുള്ളൂ.
അതെ
നമ്മൾ ആ രീതിയിൽ കൊടുക്കണം. ഒക്കെ നല്ല വണ്ടികളാണ്.
ആ
പിന്നെ ഒക്കെ ഒരാഴ്ച ചെക്കിങ് ഗ്യാരണ്ടി നമ്മൾ കൊടുക്കും ഏത് വണ്ടിക്കും.
ചെക്കിങ് ഗ്യാരണ്ടി ഉണ്ട്.
ആ അതെ.
ആ അപ്പൊ എല്ലാവരും വന്ന് നോക്കട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യാൻ. മറ്റേ നല്ലൊരു വീഡിയോ നമുക്ക് അടുത്ത ദിവസം കാണാം.